Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവിൽ നിന്നും വ്യത്യസ്തമായി നമുക്കൊരു കഥ കേട്ടാലോ? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ, കാരണം ഈ കഥയുടെ അവസാനമാണ് ആ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. എന്ന കഥ തുടങ്ങിയാലോ? ടീച്ചർ കുട്ടികൾക്ക് ഒരു പുതിയ കളി പഠിപ്പിക്കുകയായിരുന്നു. നല്ല രസമുള്ളൊരു കളിയാണ്. നാളെ വരുമ്പോൾ എല്ലാവരും ഓരോ പ്ലാസ്റ്റിക് ബാഗ് കൊണ്ടുവരണം എന്ന് ടീച്ചർ കുട്ടികളോട് എല്ലാവരോടും പറഞ്ഞു. ആ ബാഗിൽ നിങ്ങൾക്ക് ആരോടൊക്കെ ദേഷ്യമുണ്ടോ അത്രയും ആളുകളുടെ പേരെഴുതിയ ഉരുളക്കിഴങ്ങ് കൂടെ വെക്കണം. അതായത് ആരോടാണ് ദേഷ്യമുള്ളതെങ്കിൽ അവരുടെ പേരെഴുതിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ആ ബാഗിൽ വെക്കണമെന്നാണ് ടീച്ചർ ഉദ്ദേശിച്ചത്. എത്ര പേരോട് ദേഷ്യമുണ്ടോ അത്രയും എണ്ണം ഉരുളക്കിഴങ്ങുകൾ വേണം. കുട്ടികൾ ആകാംക്ഷയോടെ ടീച്ചറെ തന്നെ നോക്കിയിരുന്നു. ടീച്ചർ തുടർന്നു, ആ ബാഗ് വരുന്ന രണ്ടാഴ്ചക്കാലം, അതായത് നിങ്ങൾ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയൊക്കെ കൂടെ എടുക്കുകയും വേണം. കുട്ടികൾ ആ പുതിയ കളി അംഗീകരിച്ചു. കുഞ്ഞു മനസ്സിൽ ദേഷ്യം തോന്നിയവരുടെ എണ്ണമനുസരിച്ച് ഉരുളക്കിഴങ്ങുകൾ ഇട്ട ബാഗുമായി രണ്ടാഴ്ച ചെലവഴിച്ചു. ടീച്ചർ പറഞ്ഞ ദിവസമെത്തി. എന്തായിരുന്നു കുട്ടികളെ ദേഷ്യത്തോടെ പേരെഴുതിയ ഉരുളക്കിഴങ്ങുകളുമായി നടന്നതിൻ്റെ അനുഭവങ്ങൾ? ടീച്ചർ ചോദിച്ചു. ഓരോരുത്തരും അവർക്കുണ്ടായ അനുഭവങ്ങൾ, ദുരനുഭവങ്ങളൊക്കെ പങ്കുവച്ചു. കൂടുതൽ ആളുകളോട് ദേഷ്യമുണ്ടായതിനാൽ കുറേയേറെ കിഴങ്ങുകൾ കരുതിയവർക്ക് യാത്രകളിൽ ബാഗിൻ്റെ ഭാരം അസഹനീയമായി തോന്നി. വളരെ ബുദ്ധിമുട്ടി. ദിവസങ്ങൾ കൊണ്ട് തന്നെ ചീഞ്ഞു തുടങ്ങിയ കിഴങ്ങുകൾ വൃത്തികെട്ട ദുർഗന്ധം പരത്തിയതിനാൽ പ്രയാസപ്പെട്ടു. എല്ലാവരും ഒരേ സ്വരത്തിൽ പരാതിപ്പെട്ടു. ബാഗിൽ നിന്നുള്ള ബുദ്ധിമുട്ടും പ്രയാസവും കാരണം ദിവസവും ജീവിതം തന്നെ ദുസ്സഹമായ രണ്ടാഴ്ചക്കാലത്തെ കഥ പറഞ്ഞു തീർത്തു. രണ്ടാഴ്ച വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഈ ബാഗിൻ്റെ വെയിറ്റ്, അതുകൂടാതെ കിഴങ്ങുകളെല്ലാം ചീഞ്ഞതിൻ്റെ ദുർഗന്ധം, ഇതിനെക്കുറിച്ചെല്ലാം ടീച്ചറോട് കുട്ടികൾ വളരെ വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. ടീച്ചർ പറഞ്ഞു, മക്കളെ, ആളുകളോടുള്ള വെറുപ്പ് നമ്മുടെ മനസ്സുകളിൽ സൂക്ഷിക്കുമ്പോൾ സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. അത് നിങ്ങൾ എവിടേക്ക് പോകുമ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ പോരുന്നു. മനസ്സിനേറെ ഭാരമുണ്ടാകുന്നു. ദിവസം കൂടുന്തോറും ദേഷ്യം മനസ്സിലിരുന്ന് കെട്ട് ഹൃദയത്തെ ദുർഗന്ധപൂരിതമാക്കുന്നു. വെറും രണ്ടാഴ്ചത്തേക്ക് ചീഞ്ഞ ഉരുളക്കിഴങ്ങിനെ നിങ്ങൾക്ക് കൂടെ കൊണ്ട് നടന്ന് സഹിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുക്കെ ചീഞ്ഞു നാറുന്ന ഹൃദയവുമായി എങ്ങനെ ജീവിക്കാൻ കഴിയും? അതുകൊണ്ടാണ് മറ്റുള്ളവരോടുള്ള വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കരുത് എന്ന് പറയുന്നത്.
ഇരുട്ടിനെ ഇരുട്ടിനെ കൊണ്ട് നേരിടാനാവില്ല, പ്രകാശം കൊണ്ട് മാത്രമേ ഇരുട്ടിനെ നേരിടാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ വെറുപ്പിനെ വെറുപ്പ് കൊണ്ട് ഇല്ലായ്മ ചെയ്യാനാവില്ല, സ്നേഹം കൊണ്ട് മാത്രമേ വെറുപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ ആരെയും വെറുപ്പിക്കരുത്, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരോടും പുഞ്ചിരിക്കുക. എങ്കിൽ ഭാവിയിൽ പരാജയം എന്തെന്ന് നിങ്ങൾക്കറിയുകയില്ല. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ കഥ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ഇനിയും ഇതുപോലുള്ള കഥ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.